ഏറ്റവും വേഗത്തിൽ ആയിരം കോടി നേടുന്ന ചിത്രമായിട്ട് മാറിയിരിക്കുകയാണ് പുഷ്പ ടു the rule എന്ന Allu Arjun നായകനായി സുകുമാർ സംവിധാനം ചെയ്ത ചിത്രം. പുഷ്പ വണ്ണിൻ്റെ രണ്ടാം ഭാഗമായി വന്ന ഈ ചിത്രം നോർത്തിലും സൗത്തിലും അല്ലു അർജുൻ്റെ ഒരു പടത്തിൽ പറഞ്ഞ പോലെ നോർത്ത് സൗത്ത് ഒന്നൊന്നില്ലടാ, ഓൾ ഇന്ത്യടാ എന്ന് പറഞ്ഞ പോലെ ഓൾ ഇന്ത്യ കൊലത്തൂക്കാണ് തൂക്കിയത്. വേൾഡ് വൈഡായിട്ട് ആറ് ദിവസം കൊണ്ട് ചിത്രം നേടിയിരിക്കുന്നത് ആയിരം കോടിക്ക് മുകളിലാണ്. ഡേ വണ്ണ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് കോടിക്ക് മുകളിൽ കളക്ട് ചെയ്ത ചിത്രം ഡേ ടു കുറച്ച് ഡിപ്പായിട്ട് നൂറ്റി നാൽപ്പത് കോടിയാണ് കളക്ട് ചെയ്തത്. ഡേ ത്രീ ആകുമ്പോൾ വീണ്ടും അപ്പായി നൂറ്റി അറുപത്തിയാറ് കോടിക്കടുത്ത് നേടിയ ചിത്രം ഡേ ഫോർ വീണ്ടും അപ്പായി ഇരുന്നൂറ്റി പന്ത്രണ്ട് കോടിക്ക് മുകളിലാണ് നേടിയത്. ഡേ ഫൈവ് ഒന്ന് ഡൗണായി നൂറ്റി അഞ്ച് കോടിക്ക് മുകളിൽ കളക്ട് ചെയ്ത ചിത്രം ഡേ സിക്സ് എൺപത്തിരണ്ട് കോടിക്ക് മുകളിലാണ് കളക്ട് ചെയ്തത്. അങ്ങനെ ആറ് ദിവസം കൊണ്ട് ആറ് കോടിക്ക് മുകളിലാണ് പുഷ്പ ടു എന്ന ചിത്രം വേൾഡ് വൈഡായിട്ട് കളക്ട് ചെയ്തിരിക്കുന്നത്. അതേസമയം ചിത്രം കേരളത്തിലെ കളക്ഷൻ നോക്കുകയാണെങ്കിൽ ഏഴ് ദിവസം കൊണ്ട് ചിത്രം പതിനഞ്ച് കോടിയാണ് കേരളത്തിൽ നിന്ന് കളക്ട് ചെയ്തിരിക്കുന്നത്. ഡേ വൺ ആറ് കോടി മുപ്പത്തഞ്ച് ലക്ഷം രൂപ കളക്ട് ചെയ്ത് ഈ വർഷത്തെ ടോപ്പ് ഫസ്റ്റ് ഡേ ഇനീഷ്യൽ ഗ്രോസറായ ചിത്രം ഡേ ടു രണ്ട് കോടി ഇരുപത്തിയഞ്ച് ലക്ഷവും ഡേ ത്രീ രണ്ട് കോടി ഇരുപത്തിയഞ്ച് ലക്ഷവും ഡേ ഫോർ രണ്ട് കോടി നാൽപ്പത് ലക്ഷം ഡേ ഫൈവ് എഴുപത്തിയഞ്ച് ലക്ഷം ഡേ സിക്സ് അറുപത് ലക്ഷം ഡേ സെവൻ നാൽപ്പത്തിമൂന്ന് ലക്ഷവുമായിട്ട് ഏഴ് ദിവസം കൊണ്ട് പതിനഞ്ച് കോടിക്ക് മുകളിലാണ് കളക്ട് ചെയ്തിരിക്കുന്നത്. എന്തായാലും Allu Arjun നായകനായ Pushpa two Pushpa the rise എന്ന ഫസ്റ്റ് ചിത്രത്തിൻ്റെ കളക്ഷൻ കേരളത്തിൽ ബീറ്റ് ചെയ്തിരിക്കുകയാണ്. പതിനാല് കോടി എഴുപത് ലക്ഷം രൂപയായിരുന്നു ആദ്യ ചിത്രത്തിൻ്റെ കളക്ഷൻ. അത് ബീറ്റ് ചെയ്ത് പതിനഞ്ച് കോടി കളക്ട് ചെയ്തിരിക്കുകയാണ്. ഏതായാലും ചിത്രം എത്ര കോടി കേരളത്തിൽ നിന്ന് ഫൈനൽ റണ്ണിൽ നേടും എന്നറിയാനാണ് നമ്മൾ വെയിറ്റ് ചെയ്യുന്നത്. അതേപോലെ വേൾഡ് വൈഡ് ചിത്രം എത്ര കോടി തൂക്കും എന്നും നമ്മൾ അറിയാനായി കാത്തിരിക്കുന്നു. എന്തായാലും ചിത്രം വേൾഡ് വൈഡ് ആയിരം കോടി കടന്നിരിക്കുകയാണ്.